കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം പുലാപ്പറ്റ ചെറുനാലിശ്ശേരി ഭഗവതി ക്ഷേത്ര സ്ഥലത്ത് വിളഞ്ഞ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ക്ഷേത്രം രക്ഷാധികാരി കൊങ്ങശ്ശേരി ഗോവിന്ദൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് വിശ്വനാഥൻ ശ്രീവത്സം അധ്യക്ഷനായി. ആദ്യ വിളവെടുത്ത പൂക്കൾ ക്ഷേത്രത്തിലേക്ക് നൽകി. തുടർന്നുള്ള പൂക്കൾ കടമ്പഴിപ്പുറം കൃഷിഭവൻ ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങി. വിവിധയിടങ്ങളിൽ വിളവെടുത്ത ചെണ്ടുമല്ലിപ്പൂക്കൾ വില കൊടുത്ത് ശേഖരിച്ച് വിപണിയിൽ എത്തിച്ചു നൽകുകയാണ് വകുപ്പ് ചെയ്യുന്നതെന്ന് കൃഷി ഓഫീസർ കെ വാസുദേവൻ പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ് സി സജി, ആർ സുനിലി, ക്ഷേത്ര committee secretary P A Sajeev Kumar, Kulangara Dileep, M Murali, P Ramakrishnan, M K Mohanan എന്നിവർ സംസാരിച്ചു.
കർഷകക്ഷേമ വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒന്നിച്ച് നൂറുമേനി എന്ന ഒരു പദ്ധതി ഈ വർഷം നമ്മുടെ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുകയാണ്. ആരാധനാലയങ്ങളിലും വിദ്യാലയങ്ങളിലും പൂക്കൃഷി, ഔഷധ സസ്യങ്ങൾ, അങ്ങനെ പച്ചപ്പ് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് അതിൻ്റെ ഏകദേശം ഫലപ്രാപ്തി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെണ്ടുമല്ലി, അതുപോലെ വാടാമല്ലി, അതുപോലെ തുളസി, അങ്ങനെയുള്ള എല്ലാ സസ്യങ്ങളും വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക.